നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan കുടുംബസമേതം വിദേശയാത്ര പോയതിനെ ന്യായീകരിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan. മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര വിവാദമാക്കുന്നതിന് പിന്നിൽ കമ്മ്യൂണിസ്റ്റ് വിരോധം മാത്രമാണെന്ന് mv govindan പറഞ്ഞു. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും അപമാനിക്കാൻ കണ്ടെത്തിയ വഴിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. തിരക്ക് പിടിച്ച രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടവേള ആരാണ് ആഗ്രഹിക്കാത്തത്? കേന്ദ്ര സർക്കാരിന്റെയും പാർട്ടിയുടെയും അനുമതി വാങ്ങിയ ശേഷമാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. ലോകത്തെവിടെയിരുന്നും മുഖ്യമന്ത്രിയുടെ ചുമതല നിർവഹിക്കാനാകും. സ്പോൺസർഷിപ്പ് ആരോപണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് കയർത്ത mv govindan മുഖ്യമന്ത്രി പോയത് സ്വന്തം ചെലവിലാണെന്നും അതിനെക്കുറിച്ചുള്ള ചോദ്യം തന്നെ അസംബന്ധമാണെന്നും പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രചാരണത്തിന് മുഖ്യമന്ത്രി പോകേണ്ടെന്ന് തീരുമാനിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗാളിലും ത്രിപുരയിലുമടക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കവേ അവിടെ പ്രചരണത്തിന് പോകാതെയാണ് പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ പിണറായി വിദേശയാത്രയ്ക്ക് പോയത്. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശയാത്രയെ രൂക്ഷമായി വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്ത് വന്നിരുന്നു. ബി ജെ പിയെ പേടിച്ചിട്ടാണോ മുഖ്യമന്ത്രി പ്രചാരണത്തിന് ഇറങ്ങാതെ വിദേശത്തേക്ക് പോയതെന്നും മന്ത്രിസഭാ യോഗം ചേരാത്തത് എന്തുകൊണ്ടാണെന്നും വി ഡി സതീശൻ ചോദിച്ചിരുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ രഹസ്യമായി വിദേശയാത്ര നടത്തിയതിന് എന്തിന് അടിയന്തര തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യത്തിൽ മന്ത്രിസഭാ യോഗം ചേരാത്തത് എന്തുകൊണ്ട്? ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലെന്ന് പറഞ്ഞവരാണ് ലോകം ചുറ്റാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ബി ജെ പിയെ പേടിച്ചിട്ടാണോ പിണറായി പ്രചാരണത്തിന് ഇറങ്ങാത്തത്? മുഖ്യമന്ത്രി മന്ത്രിമാരും വിദേശയാത്ര നടത്തുന്നതിന് പ്രതിപക്ഷം എതിരല്ല. എന്നാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അതീവ രഹസ്യമായി യാത്ര നടത്തിയത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. പതിനാറ് ദിവസം മുഖ്യമന്ത്രി സംസ്ഥാനത്തില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. ഭരണഘടന സ്ഥാനത്തിരിക്കുന്നവർ എന്തു ചെയ്യുമ്പോഴും സുതാര്യത ഉറപ്പാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് പലവിധ സംശയങ്ങൾക്കും ഇടവരുത്തുമെന്നും വി ഡി സതീശൻ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ആരാണെന്നും പകരം ചുമതല ആരെയും ഏൽപ്പിച്ചിട്ടില്ല എങ്കിൽ അത് മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തത്തിൽ സംശയങ്ങൾ ഉയർത്തുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ഉഷ്ണതരംഗം, കടൽക്ഷോഭം എന്നിങ്ങനെയുള്ള പല പ്രശ്നങ്ങളും സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവയിലൊന്നും ഇടപെടാതിരിക്കുന്നു എന്ന കുറ്റപ്പെടുത്തലും പ്രതിപക്ഷ നേതാവ് നടത്തി. മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്ത് തുടരുന്ന വിനോദസഞ്ചാര യാത്രയുടെ സ്പോൺസർ ആരാണെന്ന ചോദ്യം ഉയർന്നിരുന്നു. ദല്ലാൽ നന്ദകുമാറിനോടുള്ള ചങ്ങാത്തം വേണ്ടെന്ന് L D F convener E P ജയരാജന് താക്കീത് കൊടുത്തതിന് പിന്നാലെ അജ്ഞാതന്റെ ചെലവിൽ മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്ത് വിനോദസഞ്ചാരം നടത്തുന്നതായി ബി ജെ പിയുടെ മുഖപത്രമായ ജന്മഭൂമി ആരോപിച്ചിരുന്നു. മുഖ്യമന്ത്രി വിദേശത്തായതിനാൽ നാളെ ഓൺലൈനായി നടക്കേണ്ടിയിരുന്ന മന്ത്രിസഭാ യോഗവും മാറ്റി. സംസ്ഥാനം കടുത്ത ഉഷ്ണതരംഗത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കാർഷിക വിളകൾ ഇതിനകം നശിച്ചു കഴിഞ്ഞു. തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ ദുരിതത്തിന് ശമനമില്ല. വേനൽ മാറി കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന മുന്നറിയിപ്പ് നിലനിൽക്കുന്നു. ഖജനാവ് കാലിയായതിനാൽ അടുത്ത മാസം മുതൽ ശമ്പളത്തിനുൾപ്പെടെ നിത്യചെലവുകൾക്ക് പണം കണ്ടെത്തേണ്ട അവസ്ഥയിലും. സംസ്ഥാനം ഇത്രയും കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന വിനോദയാത്രയുടെ ചിത്രങ്ങൾ കേരളത്തിലേക്ക് അയച്ചത്. നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ട മന്ത്രിസഭാ യോഗം പോലും വേണ്ടെന്ന് വെച്ചാണ് പത്തൊൻപത് ദിവസത്തെ വിദേശ വിനോദസഞ്ചാര യാത്ര. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കാനുള്ള ചുമതല ആർക്കും നൽകിയിട്ടുമില്ല. സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് വിദേശയാത്ര നടത്തുകയാണെങ്കിൽ പാർട്ടി അറിഞ്ഞിരിക്കണം. ചെലവിനെക്കുറിച്ചും വിശദീകരണം നൽകണം. വിദേശത്തേക്ക് പോകുന്നുവെന്നല്ലാതെ വ്യക്തമായ വിശദീകരണം മുഖ്യമന്ത്രി പാർട്ടിക്ക് നൽകിയിട്ടില്ലെന്നും ആരോപണം ഉയർന്നിരുന്നു. ഇതിനകം ഇരുപത് വിദേശയാത്രകളാണ് മുഖ്യമന്ത്രി നടത്തിയത്. ഇതെല്ലാം ഔദ്യോഗിക തലത്തിലായിരുന്നു. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചതല്ലാതെ കേരളത്തിന് ഗുണമുണ്ടായില്ല. U S A, U K, U A E, Germany, Cuba, Switzerland, Japan, Netherland തുടങ്ങിയ രാജ്യങ്ങളിലായിരുന്നു യാത്രകൾ. ഈ യാത്രകൾക്കെല്ലാം വിനിയോഗിച്ച കണക്ക് സംബന്ധിച്ച് നിയമസഭയിലെ ചോദ്യങ്ങൾക്ക് പോലും മറുപടി നൽകിയിട്ടില്ല.